ഹലോ, നമ്മളിന്ന് ഒരു സ്പെഷ്യൽ സ്ഥലത്താണ് കേട്ടോ. എവിടെയാണെന്നറിയോ?
Because these players clear the rope so easily. So I think the key tonight is just give yourself a little
big സ്ക്രീനിൽ I P L മത്സരം കാണാനായിട്ട് നമ്മൾ പാലക്കാട് ഫാൻ പാർക്കിൽ വന്നിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിലായിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കയ്യിൽ കെട്ടാനായിട്ട് ഇതുപോലെ ബാൻഡ് തരും. ചെറിയ കുട്ടികൾക്ക് പാരൻസിന്റെ ഫോൺ നമ്പർ എഴുതിയിട്ടുള്ള ബാൻഡ് കൊടുക്കുന്നുണ്ട്. എങ്ങാനും മിസ്സായ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതുമാത്രമല്ല, നമുക്ക് ബാഗ് ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റില്ല. ചെക്ക് ചെയ്ത ശേഷം പുറത്തു തന്നെ സൂക്ഷിക്കണം. ഉള്ളിലുള്ള ഒരു വൈബ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
She's absolutely right. There's tremendous confidence that Shubman Gill has on these.
Away at the top of the order. I think he can set that game up for his team.
Okay, ഇനി ഗുജറാത്ത് ടൈറ്റൻസ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു അഞ്ച് പേര്. ഒരു ഗെയിം കളിക്കാനാണ്, നമുക്ക് ടൈം ഉണ്ടല്ലോ. ഓടാൻ ഉഷാറുണ്ട്. ഓക്കെ, അഞ്ചായിട്ട് നിൽക്കുമെന്ന്, രണ്ടായിട്ട്, അഞ്ചഞ്ചായിട്ട്. ഗുജറാത്ത് ടൈറ്റൻസിന് ഒരു അഞ്ച് പേരും മുംബൈ ഇന്ത്യൻസിന് അഞ്ച് പേരും. പെട്ടെന്ന് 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 പെട്ടെന്ന്. റെഡി അല്ലേ? ഓടാൻ റെഡിയാണ്. ഒരു ഗെയിം കളിപ്പിക്കാനാണ്. അതായത് ഞാൻ നിങ്ങൾക്ക് ഒരു മിനിറ്റ് സമയം തരും. ആ ഒരു മിനിറ്റ് കൊണ്ട് അതിന്റെ മെയിൻ പോയിന്റ് എന്താ വെച്ചാല് മുംബൈ ഇന്ത്യൻസ് ഫാൻസ് ഗുജറാത്ത് ടൈറ്റൻസിന് ഞങ്ങൾ പറയുന്ന റിക്വയർമെന്റ് കൊടുക്കരുത്. അതുപോലെ തന്നെ ഗുജറാത്ത് ടൈറ്റൻസ് ഫാൻസിന് മുംബൈ ഇന്ത്യൻസ് കൊടുക്കരുത്. ഓക്കെ, കളി എന്താന്ന് വെച്ചാല് അഞ്ച് അനലോഗ് വാച്ച് ഈ കാണുന്ന ഓഡിയൻസിനെ നിങ്ങൾ കളക്ട് ചെയ്ത് തരണം. Ready, one, two, three, start. ഗുജറാത്തുകാർക്ക് മുംബൈക്കാർ കൊടുക്കരുത്, മുംബൈക്കാർക്ക് ഗുജറാത്തുകാരും കൊടുക്കരുത്. വാച്ച് വാച്ച് കൊടുക്കരുത്. നമുക്ക് നോക്കാം, ആദ്യം വരുന്ന അ- അഞ്ച് വാച്ചുമായി ആദ്യം വരുന്ന ആരാ നോക്കാം. ഇനി ഫോർട്ടി സെക്കൻഡ്സ് ഉള്ളു കേട്ടോ, ഫോർട്ടി സെക്കൻഡ്. ക്ലാപ്പ് കൊടുത്തേ. എല്ലാരും എല്ലാരും ഒന്ന് ക്ലാപ്പ് ചെയ്യ്. ഇത്ര ആദ്യം വന്ന ആള് ഏതാ ടീം? ഏതാ? മുംബൈ ഇന്ത്യൻസ്. എന്താ മുംബൈ ഫാൻസ്? എന്താണ്ടാ ഉണ്ണിയെ നിങ്ങളിങ്ങനെ?
റീസണബിൾ റേറ്റിൽ ലഘുഭക്ഷണം കഴിക്കാനായിട്ട് ഇവിടെ ഫുഡ് സ്റ്റോൾ ഉണ്ട്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ഫേസ് പെയിന്റ് തന്നെയാണ്. നമുക്ക് ഫ്രീ ആയിട്ട് ഇവിടെ ഫേസിലോ അല്ലെങ്കിൽ കയ്യിലൊക്കെ ആയിട്ട് പെയിന്റ് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള ടീമിന്റെ പേര് പെയിന്റ് ചെയ്യാവുന്നതാണ്. ഹൈടെക് മ്യൂസിക് സംവിധാനങ്ങളും മികച്ച സ്ക്രീൻ സൗകര്യങ്ങളും ഇവിടുത്തെ വലിയൊരു പ്രത്യേകതയാണ്.
Alongside him. Really want to see him open the batting here. I reckon they just put a proper one because Buttler playing three and protects up the middle order maybe a little bit. The last couple of overs. I think the key for Sunrisers is getting it out. He wants to get among the wickets early because the middle order is a little iffy. It has, it has to get announced itself. Maybe that's my point about Buttler. I think that's why they're sticking to him and not Gill. What I'm fascinated to see here, Michael, is just how Shubman Gill sets up against the swing back in. Shubman Gill sometimes just wanders across the crease a little bit with that front foot. You can just take an extra step there. Will be very interested in the L B W. So if
നമുക്കിവിടെ ഒരു ഫോട്ടോ പോയിന്റ് ഉണ്ട്. അവരുടെ ഫോണിൽ വീഡിയോ എടുത്തിട്ട് നമുക്ക് വാട്സപ്പിൽ അയച്ചു തരികയാണ് ചെയ്യുന്നത്. താരങ്ങളുടെ കട്ടൗട്ടുകൾക്കിടയിൽ നിന്നുകൊണ്ട് നമുക്ക് ഫോട്ടോയും എടുക്കാം. Falling bat, fan super cheers എന്നിങ്ങനെ ഗെയിമുകളും നമുക്കിവിടെയുണ്ട്.
Know it all. Three Indians की तरह आप भी शुरू कीजिए।
Investments in securities market are subject to market risks.
Won't get much better than that.
No, balance absolutely perfect. Two things that are good. One, the execution of the shot, and second,
Full stop, right inside the circle.
ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വന്നിരിക്കും. എവിടെ അറിയോ? ആ നിൽക്കുന്നവരൊക്കെ ഈ സൈഡിലുള്ളവരൊക്കെ ഒന്ന് ഇങ്ങോട്ട് ഈ ഗ്യാപ്പിലേക്ക്.
Non-strikers end with the direct hit because he started to walk off. Maybe that's why he didn't notice that Rutherford was calling him for the run. I think he knows. I think he saw that direct hit. Look where his foot was. I think he forgot to put his bat down or at least slide the bat.
ഇവിടെ പ്രായമായവർക്ക് റിസർവ്ഡ് സീറ്റ് ഉണ്ട്. എല്ലാവർക്കും എൻജോയ് ചെയ്തുകൊണ്ട് ഈ ബിഗ് സ്ക്രീനിൽ മത്സരം കാണാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഫാമിലിയായിട്ട് പോവുകയാണെങ്കിൽ കുട്ടികൾക്കുള്ള കളിക്കാനുള്ള സൗകര്യങ്ങളും ലഘുഭക്ഷണത്തിനുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒറ്റയ്ക്കാണെങ്കിൽ ഇവിടെ വന്ന് കൂട്ടുകൂടാം. കൂട്ടുകാരോടൊപ്പമാണെങ്കിൽ ഇവിടെ വന്ന് അടിച്ചു പൊളിക്കാം. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഒരുമിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്.
ഫ്ലാഷ് കയ്യിലുള്ള എല്ലാവരും ഒന്ന് എടുക്കോ? ഫ്ലാഷ് ഉള്ള എല്ലാവരും. നമുക്ക് എല്ലാവർക്കും പാലക്കാട് ഒരു ഹായ് കൊടുത്താലോ? റെഡിയാണോ? ഞാൻ
You can see was building up. I can see why the crowd pushing away tonight. He's ready. Yeah, you can just feel that pressure.
നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്ന ടി- ആ ഒരു ഫ്രീ ടിക്കറ്റിന്റെ ഒരു പോർഷൻ ഫ്രണ്ടിലുള്ള ആ ബോക്സിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഇൻസേർട്ട് ചെയ്യണം. നിങ്ങളിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ സൈൻഡ് ജേഴ്സി പ്രൈസ് ആയിട്ട് കൊടുക്കും. കേട്ടോ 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 കേട്ടോ. ഓക്കെ.
The maximum the Gujarat Titans. Excellent shot. Managed to deceive. Absolutely brilliant. Brilliant score from Trent Boult.